കോക്കെന്ന് പറയുന്ന നാറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒതുക്കി പറയേണ്ട കാര്യങ്ങൾ അലറി വിളിച്ചു പറഞ്ഞു.
സംശയമുണ്ടോ?
അനേകായിരങ്ങൾ കന്നം നൽകുന്ന ഒരു വ്യവസായത്തെ മുച്ചൂട് മുടിപ്പിക്കുകയല്ലേ ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, ഇതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കണ്ട സാറേ.
ഇരുളിന്റെ മറവിൽ സ്വന്തം മാംസം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന പെണ്ണിനും കാണും പകലന്റെ വെളിച്ചത്തിൽ ഇച്ചിരി നാണം ഉളുപ്പൊക്കെ.
എനിക്കുണ്ട് കുറച്ച് നാണക്കേട്.
അതുപോലുമില്ലാതെ ഒരു കോമാളിയായി, ഒരു കൊടും കോമാളിയായി പല വേഷത്തിലും ഭാവത്തിലും കോക്കിങ്ങനെ നിരൂപണം ഉണ്ടാക്കുകയാണ്.
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
ആ വേഷം കെട്ടലും രൂപമാറ്റങ്ങളും കോക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ച് താലോലിക്കുന്ന വൈരങ്ങളുടെ അടയാളങ്ങളാണ്.
കിട്ടിയ സന്ദർഭം വെച്ച് അവനെ അടിച്ചമർത്താൻ നോക്കല്ലേ.
കോക്കെന്ന് പറയുവാൻ തിരിച്ചറിയേണ്ട ഒന്നുണ്ട്, നിരൂപണം എന്നുള്ളത് വ്യക്തിപരമായ ആക്രമണം അല്ലടാ മാറി.
ക്ഷമിക്കണം സാർ, ഇനി മേലാൽ ഞാൻ അങ്ങനെയൊന്നും പറയില്ല.
കേൾക്കാൻ ആളുകളുണ്ടെന്ന് കരുതി ഇങ്ങനെ സ്വയം ഉറഞ്ഞു തുള്ളി വിഡ്ഢിയാവരുത്.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.
കുറെ കാലമായി ഇതിനോട് ഇത് പറയണമെന്ന് കരുതിയിരിക്കുകയാണ്.
നിങ്ങൾക്ക് ഇതല്ലാതെ വേറൊന്നും എന്നോട് പറയാനില്ലേ?
ഉണ്ടല്ലോ.
നാട് മുടിച്ച് ഭരിച്ച് കേരള സർക്കാരും നാട്
ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
നീളെ നടന്ന് കഴിച്ച് ഭക്ഷണത്തെ കുറ്റം പറഞ്ഞിരുന്ന മൃണാളം ചെയ്യുന്നത് ഒരു കാര്യം തന്നെയാണ്.
ഹലോ, എന്താ ഇത്ര വൈകിയ?
സർക്കാർ കാശ് കൊടുത്ത പത്രങ്ങളിൽ വർണ്ണപ്പരസ്യങ്ങൾ ചെയ്യുന്നു.
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കുന്നത്.
മൃണാൾ സോഷ്യൽ മീഡിയ വഴി പൈസ കൊടുത്ത് പരസ്യം ചെയ്യുന്നു. രണ്ടും നല്ല കാര്യം തന്നെ.
സത്യം
സത്യം.
സിനിമാ നിരൂപണം എന്ന പേരിൽ കോക്ക് ചെയ്യുന്നത് ഇതിന്റെ വിപരീതമാണെന്ന് സിനിമാ മേഖലയിലുള്ള പലരും എന്നോട് പറഞ്ഞു.
തടയാനങ്ങ ശ്രമിച്ചാൽ
തടയാൻ ശ്രമിക്കുകയല്ല, തടഞ്ഞിരിക്കും.
ചോദിക്കുന്ന പൈസ കിട്ടിയില്ലേ സിനിമയെ വിമർശിച്ച് കൊല്ലുന്നു.
എങ്ങനെ തോന്നുന്നു കൊസ്തേപ്പ്? താനൊക്കെ ഒരു മനുഷ്യനാണോ? എനിക്ക് മനസ്സിലാവും.
നിർമ്മാതാവിനെ കുത്തുപാളയെടുപ്പിക്കുന്നു. സിനിമാ തിയേറ്ററുകൾ പടച്ചു പൂട്ടിക്കുന്നു. കോക്ക്
ഈ തെമ്മാടിത്തരം എന്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു?
കാശ് മേടിച്ചാണ് സിനിമാ നിരൂപണം ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അതിന് നിരൂപണം എന്ന് പറയാൻ പറ്റത്തില്ല ചെയ്യുന്നതിനെ.
താൻ തന്നെ പാട്ടിന് പോടോ.
പൈസ കിട്ടാത്ത സിനിമകളെയാണോ കോക്ക് നിരൂപിച്ച് കൊല്ലുന്നതെന്നും എനിക്കറിയില്ല.
എന്ത് താൻ എന്താ പറഞ്ഞേ എന്നോട്?
സിനിമയിലുള്ള പലരും പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷേ ഒന്നെനിക്കറിയാം, മലയാള സിനിമയുടെ നടുമറ്റത്ത് പറന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വിഷവൃക്ഷമാണ് aswanth kok നീ.
നമുക്കെല്ലാം ശരിയാക്കാം.
എങ്ങനെ ശരിയാക്കാം?
അത് അടിയോടെ വെട്ടി മാറ്റിയില്ലെങ്കിൽ മലയാള മണ്ണിൽ മലയാള സിനിമ ഉണ്ടാവില്ല.
വെറുതെ വിടില്ല.
സ്വയം ആരാച്ചാരായി വേഷം കെട്ടി സിനിമയെ തൂക്കുകയറിൽ കുരുക്കിക്കൊല്ലുന്ന കോക്കിന് ആരെ
താൻ എന്ത് കൊള്ളരുതായ്മയോട് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോട് കാണിച്ചു കൂട്ടി?
എങ്കിലും കൂച്ചുവിലങ്ങിട്ടില്ലെങ്കിൽ ഇനി ഇവിടെ ഉണ്ടാവില്ല മലയാള സിനിമ.
തന്നെ ആരോ കാര്യമായി വട്ടളക്കിരിക്കുക.
നമ്മുടെ സ്വയം രക്ഷക്കായി കടിക്കാൻ എത്തുന്ന വേട്ടപ്പട്ടികളെ
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്. നീ സഭ്യതയുടെ അതിർവരമ്പുകൾ വീണ്ടും ലംഘിക്കുന്നു.
കല്ലെറിഞ്ഞോ തല്ലിയോ കൊല്ലാം, നിയമസംരക്ഷണം ഉണ്ടാവും.
ഈശ്വര, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.